ഇവളെന്താ നിന്നെ കണ്ണു കാണിക്കുന്നേ? എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ?
എടാ കണ്ണാ, നിന്നോട് പറയാൻ ഞങ്ങൾക്കൊന്നും മടിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഇത് കുറച്ച് കുഴപ്പം പിടിച്ച കേസാ.
എന്താടാ?
നീ പറ.
വേണ്ട, അനന്തൂട്ടൻ പറഞ്ഞാ മതി.
ദേ, നിങ്ങൾ രണ്ടാളും കൂടെ പറഞ്ഞിട്ട് ഞാൻ എന്റെ ഭാര്യയെ പരീക്ഷിച്ചതാ. ആ പന്തയത്തിൽ നിങ്ങൾ തോൽക്കുകയും ചെയ്തു. ഇനി അതുപോലെ നിങ്ങൾ അടുത്ത പരീക്ഷണമായിട്ട് വരുവാണോ?
എടാ, ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടിക്ക് അമ്മയാവുക എന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അതായത് നമ്മൾ ആണുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും അവരുടെ ഭാര്യമാരുടെ അമ്മയാവാനുള്ള ആഗ്രഹം നടക്കാൻ മാർഗങ്ങളുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഞങ്ങളുടെ വീട്ടിൽ എനിക്കാ കുഴപ്പം. അത് കണ്ണേട്ടനറിയാലോ. മഹിക്ക് കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ട്
എടാ, കേൾക്കുമ്പോൾ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. എങ്കിലും ഇവള് സമ്മതിച്ചു കഴിഞ്ഞു. മഹാലക്ഷ്മിയോളം ക്വാളിറ്റി ഇവൾക്ക് പോലും ഇല്ലെന്ന്. അതുകൊണ്ട് അങ്ങനെ ഒരു അമ്മയുടെ ഉദരത്തിൽ ജനിച്ച കുഞ്ഞിനെ നിങ്ങൾക്കൊപ്പം ലാളിക്കാനും സ്വന്തം കുഞ്ഞെ വളർത്താനൊക്കെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടടാ.
എടാ, എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ?
വേറൊന്നുമല്ല കണ്ണേട്ടാ, മഹാലക്ഷ്മിക്ക് ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി കരുതിക്കൂടെ? നമ്മുടെ അവകാശികളായി കണ്ടൂടെ?
മഹാലക്ഷ്മിക്ക് രണ്ടാമതൊരു കുഞ്ഞുകൂടി ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ വേണമെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തം കുഞ്ഞായിട്ട് കരുതാലോടാ.
എടാ, എവിടേക്കൊക്കെയാടാ നിങ്ങളുടെ ചിന്ത പോകുന്നേ?
എടാ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലാളിക്കണമെന്നുണ്ട്. പക്ഷേ ദത്തെടുക്കാൻ താല്പര്യമില്ല. ഇതിപ്പോ നിന്റെ മഹിയുടെ കുഞ്ഞാവുമ്പോ ഞങ്ങൾക്ക് ആ കുഞ്ഞ് അന്യല്ല, സ്വന്തം തന്നെയാ.
ഇത് എന്നോട് പറഞ്ഞിരിക്കട്ടെ, മഹിയോട് പറയരുത്. അയാൾക്കിതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കിത് മഹിയോട് പറയാൻ പറ്റുമോ? നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ എപ്പോഴെങ്കിലും വെറുതെ കണ്ണേട്ടന്റെ ആവശ്യമായി തന്നെ ഇതൊന്ന് പറഞ്ഞു നോക്ക്.
ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ പറ്റി ഞാൻ അയാളോട് പറഞ്ഞതാ. അതിനോട് അയാൾക്കും താല്പര്യമില്ലായിരുന്നു.
ഞങ്ങള് ഞങ്ങളുടെ ഒരു ആഗ്രഹം പറഞ്ഞേ ഉള്ളൂ കണ്ണേട്ടാ.
കുഞ്ഞുങ്ങളില്ലാത്തത് എനിക്കും മഹിക്കും ഇപ്പോഴൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. നാളെ ഒരു പക്ഷേ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ അതൊരു കുറവായിട്ട് ഞങ്ങൾക്കും തോന്നിയേക്കാം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുമ്പൊക്കെ നിങ്ങൾ രണ്ടാളും നാട്ടിലേക്ക് വരുമ്പോഴായിരുന്നു എനിക്കൊരു സന്തോഷം സമാധാനമൊക്കെ കിട്ടുന്നത്. ഇപ്പോഴും അതൊക്കെ ഉണ്ടെങ്കിലും മഹി എൻ്റെ അരികിലേക്ക് വന്ന ശേഷം എനിക്ക് വല്ലാത്തൊരു റിലീഫാടാ.
നിങ്ങളില്ലെങ്കിൽ പോലും എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. ആരോ തണലായി താങ്ങായി കൂടെയുണ്ടെന്നൊരു തോന്നലായിപ്പോ. സ്നേഹിക്കാനൊരു ഭാര്യ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്നെപ്പോലൊരാൾക്ക് അതൊക്കെ അതിമോഹമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാ എന്റെ സങ്കടങ്ങൾ കാണാനും അത് പരിഹരിക്കാനും കഴിയുന്ന ഒരാള് ഇപ്പോഴെന്റെ കൂടെയുണ്ട്. അതുകൊണ്ടാടാ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അയാൾ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി എന്നെ സമ്മർദ്ദം ചെലുത്തണമെന്ന് നിങ്ങളോട് പറയുന്നത്. എന്നെ നേരെയാക്കി നടത്തിച്ചിട്ട് എൻ്റെ ഒരു കുഞ്ഞിനെ താലോലിക്കണമെന്നൊക്കെയാ അയാളുടെ ആഗ്രഹം. അത് അതിമോഹമാണെന്നറിയാം. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളോട് ഞാനിതൊക്കെ എങ്ങനെയാടാ പറയുന്നേ?
എടാ, അതുകൊണ്ടല്ലടാ പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുന്ന നല്ല നിമിഷങ്ങളിൽ ഒരു തമാശ എന്നോണം പറയാൻ. അത് മഹിയുടെ മനസ്സിൽ കൊളുത്തി പിടിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച പോലെല്ലാം നടക്കില്ലേ?
അത് സമയം സന്ദർഭം പോലെ ഞാൻ പറയാൻ നോക്കാം. ലേഖേ, നീ ഒരിക്കലും കയറിയതൊന്നും അയാളോട് പറയരുത് കേട്ടോ.
കണ്ണേട്ടനോട് പോലും വലിയ ബുദ്ധിമുട്ടി ഇത് പറഞ്ഞത്. പിന്നെ മഹിയോട് ഞങ്ങളിത് പറയോ?
ഇപ്പൊ അതൊന്നുമല്ല എന്റെ പ്രശ്നം. അയാൾ പോയിരിക്കുന്നത് വിഷജന്തുക്കളുടെ അരികിലേക്കാ. പല രീതിയിലും കെണിയൊരുക്കി നോക്കി. സാഗർക്ക് വന്നതിന്റെ പിന്നില് മേഘനാഥൻ മാത്രമായിരിക്കില്ല, അവന്റെ അച്ഛനും കരുണയുടെ അച്ഛനും ഒക്കെ പങ്കുണ്ടാവും. അതൊന്നും നടക്കാതെ വന്നപ്പോ ഇനി എന്തെങ്കിലും കരുതി വെച്ചിട്ടാണോ അയാളെ അങ്ങോട്ട് വിളിപ്പിച്ചെന്നറിയില്ല. എന്തായാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്.